പകൽ സമയം സ്വർഗം നമുക്ക് ഒരുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സമർപ്പണത്തോടിരുന്ന്, പ്രാർത്ഥനയോടിരുന്ന്, ആരാധനയോടിരുന്ന് ദൈവവചനം ശ്രവിക്കുവാനായിട്ട് നിങ്ങൾ ഒന്നുകൂടെ ഞാൻ ദൈവവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ദൈവവചനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് സ്തോത്രം, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതായ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയുന്ന ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ബഹുമാനമുള്ള പാസ്റ്റർ പറഞ്ഞു, അത് ഞാൻ പോയ സഭയിൽ അത് അവരോട് സ്തോത്രമല്ല ദൈവവചനം ഞാൻ ചോദിച്ചു എന്ന്. മനോഹരമായ ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, അഭിഷേകമുണ്ട്, അന്യഭാഷയുണ്ട്, കയ്യടിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. എന്നാൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്. ഞാൻ അവിടുത്തെ മക്കളോട് ചോദിച്ചു, സ്തോത്രമല്ലേലിയ, വചനം പറയാൻ പറഞ്ഞു. സ്തോത്രപ്പോഴത്തേക്കും ആർക്കും എന്തില്ല, വചനം അറിയത്തില്ല. കാരണം എന്താണ്? സ്തോത്രമല്ലേലിയ, മാതാപിതാക്കളെ കുഞ്ഞുങ്ങള് അത് സ്കൂളിലെ ബുക്സുകൾ തുറക്കുന്നതിന് മുൻപേ അല്ലെങ്കിൽ പുസ്തകങ്ങൾ തുറക്കുന്നതിന് മുൻപേ ഒന്നാമത് വേദപുസ്തകം തുറക്കുവാൻ പഠിപ്പിക്കണം. വേദപുസ്തകം തുറന്ന് ഒന്നാമത് വേദപുസ്തകത്തിനകത്തുനിന്നൊരു ദൈവവാക്യം വായിച്ചിട്ട് അവൻ സ്കൂളിലെ പുസ്തകങ്ങൾ തുറന്ന് അവൻ നോട്ട്ബുക്കുകൾ തുറന്ന് പഠിക്കുവാൻ ആരംഭിച്ചാൽ ദൈവവചനത്തിനകത്ത് വചനമാകുന്ന ദൈവം പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമായിരിക്കും. ഹല്ലേലൂയ. എത്ര മനസ്സിലാകാത്ത കണക്കിന്റെ നോട്ട് നീ പഠിക്കണമെങ്കിൽ, എത്ര മനസ്സിലാകാത്ത സോഷ്യൽ സ്റ്റഡീസ് പഠിക്കണമെങ്കിൽ, എത്ര മനസ്സിലാകാത്ത സയൻസ് നിന്റെ തലയ്ക്കകത്ത് കയറണമെങ്കിൽ, ഒട്ടും മനസ്സിലാക്കാത്ത ഇംഗ്ലീഷ് അവൻ നിന്റെ തലയ്ക്കകത്ത് കയറണമെങ്കിൽ, ഈ വിഷയം എനിക്ക് പാടാണ്, ഈ വിഷയം എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് മാറ്റിവെക്കാതെ അതിനു മുൻപായി ദൈവവചനം വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പറ്റത്തില്ല എന്ന് തോന്നുന്ന വിഷയമെടുത്ത് പഠിക്കുവാൻ ആരംഭിച്ച ദൈവത്തിന്റെ വചനം അടിത്തറയിട്ട് പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. ഒരിക്കലും നിനക്ക് പറ്റത്തില്ലെന്ന് മാറ്റിവെച്ചിരിക്കുന്ന വിഷയത്തിനകത്ത് ഒന്നാം റാങ്ക് വാങ്ങുവാനല്ലേ അമ്മേ പരിശുദ്ധനായ ദൈവത്തിന്റെ ശക്തി നിന്നിലേക്ക് ഇറങ്ങി വന്ന്, ആ ദൈവത്തിന്റെ ജ്ഞാനം ഇറങ്ങി വന്ന് നിന്റെ പഠനത്തിന് വേറെ ലെവലിലേക്ക് അത് ഉയർത്തുവാനല്ലേ. നീ ഉയർത്തിപ്പിടിക്കുന്ന ബൈബിളിന്, അവൻ നീ ഉയർത്തിപ്പിടിക്കുന്ന വചനത്തിന്, നീ ആശ്രയിക്കുന്ന വചനത്തിന്, നീ പഠിക്കുന്നതിന് മുമ്പ് ആരംഭിച്ച ദൈവവചനത്തിന് ശക്തിയുണ്ട്. ആ വചനത്തിന്റെ ശക്തി ഇന്ന് പകൽ സമയം വിളിച്ചു പറയുന്നു, അത് ദൈവത്തിന്റെ വചനമാണ്, അത് ദൈവമാണ്. അവൻ ഉറപ്പിച്ചു പറയുന്നു, ദൈവകുഞ്ഞിന്റെ പഠനത്തിനകത്തെ ബന്ധനങ്ങളെ മാറ്റിക്കൊണ്ട് നിന്റെ പഠനത്തിനകത്തെ വിഷയങ്ങളിൽ ഉയരങ്ങളിലേക്ക് നിന്നെ എത്തിക്കണമെങ്കിൽ ഒന്നാമത് നീ വേദപുസ്തക ചരിത്രം വായിക്കണമല്ലേ. അവൾ പഠനത്തിന് മുൻപ് എന്ത് ചെയ്യണമല്ലേ? എല്ലാ ദിവസവും നമ്മൾ വേദപുസ്തകം എടുത്തൊരു ദൈവവാക്യം വായിക്കണം. നമ്മൾ പഠിക്കുവാനിരിക്കുന്നതിന് മുമ്പ് എല്ലാ മക്കളും ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനമൊരു കാര്യം, സ്തോത്രമല്ലേ, നിങ്ങൾ പഠന റൂമിലിരിക്കുമ്പോൾ അത് ഏത് സ്ഥലത്ത് പഠിക്കാനിരുന്നാലും എന്ത് പഠിക്കാനിരുന്നാലും അത് പഠിക്കുന്നതിന് മുൻപ് ഒന്നാമത് വേദപുസ്തകം തുറന്നൊരു ദൈവവാക്യം വായിക്കണം. അത് വായിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കുവാൻ ഏക ചിന്തയോടിരുന്ന് ആമേൻ, നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്കെല്ലാം നിങ്ങളുടെ മാർക്ക് അധികരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിലോ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന തിരുവചനം നിങ്ങളുടെ മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് അടുത്ത ദിവസം മുതൽ നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. ആമേൻ, അടുത്ത റിസൾട്ടിലേക്ക് സ്തോത്രം നീ കടക്കുമ്പോൾ ആമേൻ, ഇതുവരെ നിനക്ക് വളരെ ബുദ്ധിമുട്ടെന്ന് തോന്നിയ വിഷയങ്ങളിലെല്ലാം വ്യത്യാസമായ മാറ്റങ്ങൾ നിനക്ക് കാണാൻ കഴിയും. വെറുതെ പോയത് കൊണ്ടത് കാണത്തില്ല. വിശ്വാസത്തിൽ ഉറച്ച് പ്രാർത്ഥിച്ച് ആമേൻ അത് തന്റെ ഇടത്തോടെ ഏറ്റെടുത്ത് ഇത് ഞാൻ ചെയ്യുമെന്ന വാശിയോടുകൂടെ ചെയ്തിട്ട് ആമേൻ നന്നായി പഠിച്ച് ആമേൻ സ്തോത്രം ഹല്ലേലൂയ ചെന്ന് പരീക്ഷ എഴുതിയിട്ട് വന്നാൽ ഇത്രയും വർഷത്തിലും ദിവസങ്ങളിലും എഴുതിയ പരീക്ഷകൾക്കപ്പുറത്തിലേക്ക് നിന്റെ മാർക്കിന് ഉയർച്ച ഉണ്ടായിരിക്കുന്നത് കാണുവാൻ സാധിക്കും. Praise the Lord, hallelujah. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അനേകരുടെ ജീവിതങ്ങളെ മാറ്റിമറിച്ച ദൈവ സന്ദേശമാണ് ഇന്ന് സഭ നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിന്റെ സ്തോത്രമല്ലേലിയ ഈ 14 ജില്ലകളിലും സ്തോത്രമല്ലേലിയ എന്റേതായ കൗൺസിലിംഗ്, എന്റേതായ പ്രാർത്ഥനകള്, എന്റേതായ മധ്യസ്ഥത, എന്റേതായ ആലോചനകൾ കേട്ടതായ അനേകർ വിവിധ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആമേൻ, ഡോക്ടറുടെ ലെവലിൽ എത്തിക്കഴിഞ്ഞിരിക്കുക, എഞ്ചിനീയേഴ്സിന്റെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരിക്കുക, വിവിധ വ്യക്തികൾ സർക്കാർ ജോലിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ 14 ജില്ലകളിലും എനിക്ക് ഒരിടത്തും മാറി നിൽക്കാതെ കയറി പോകാനുള്ള വീടുകളെ ദൈവം ഒരുക്കിയിരിക്കുകയാണ്. സ്തോത്രമല്ലേലിയ. പ്രാർത്ഥനയ്ക്ക് കടന്നു ചെല്ലാനുള്ള അവസരങ്ങളെ ദൈവം ഒരുക്കിയിരിക്കുന്നു. ഞാൻ എന്തിനു ചോദിച്ചത് ചോദിച്ചാൽ അതെന്റേതായ പ്രശസ്തിയോ എന്റേതായ മഹത്വമല്ല ഞാൻ പറയുന്നത്, ദൈവവചനത്തിന്റെ പ്രശസ്തിയാണ്, ദൈവവചനത്തിന്റെ മഹത്വമാണ്. ആമേൻ, എന്നിലൂടെ ആരാ ദൈവവചനം കേട്ടുവോ, അല്ലെങ്കിൽ എന്നിലൂടെ ആരാ ആലോചന അംഗീകരിച്ചുവോ, എന്നിലൂടെ ആര് ദൈവത്തിന്റെ ആലോചനകൾക്ക് ചെവി കൊടുത്തുവോ, അവരുടെ ജീവിതത്തിലാണ് ആ ഉയർച്ചകൾ സംഭവിച്ചതെന്ന് ഒന്നുകൂടെ ഞാൻ ഉറക്കെ പറയട്ടെ. എന്നിലൂടെ വെളിപ്പെട്ടതല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, ദൈവത്തിന്റെ ആലോചനകളെ ആരംഗീകരിച്ചുവോ അവരിലൂടെ ആ വിടുതൽ വെളിപ്പെടുവാനിടയായി. അങ്ങനെയെങ്കിൽ സ്തോത്രമല്ലേ, കള്ളിമൂട്ടില് ഈ സ്തോത്രമലയിൽ ഈ സഭയ്ക്കകത്തിരിക്കുന്ന പലരിലും അങ്ങനെയുള്ള ഒരു ഉയർച്ച വെളിപ്പെടാൻ പോവുകയാണ്, അങ്ങനെയുള്ള ഒരു അനുഗ്രഹം വെളിപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ സമയം നിങ്ങളോട് ഞാൻ പറയട്ടെ, ആ ദൈവത്തിന്റെ വചനത്തിന് പ്രാധാന്യത കൊടുത്ത് സ്തോത്രമല്ലേലിയ നമ്മൾ ദൈവവചനം പഠിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? നിങ്ങളോട് ഞാൻ എല്ലാവർക്കും ഉത്തരം പറയാൻ അറിയാവുന്ന ഒരു ചെറിയ ചോദ്യം ഞാൻ ചോദിക്കുന്നു എന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം പറയാം, മക്കൾക്ക് എല്ലാവർക്കും ഉത്തരം പറയാൻ അറിയാം. സോ ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. നക്ഷത്ര എന്ന കുഞ്ഞു മകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ thanks പറയുകയാണ്. ആമേ സ്തോത്രമല്ലേ, വചനം അറിയില്ല എങ്കിലും സ്തോത്രമല്ലേലിയ ഈ മുന്നിലേക്ക് ഇവിടെ വന്ന് നിന്നു. സ്തോത്രമല്ലേലിയ. ഓ, എത്ര സന്തോഷമാണ് അല്ലേ? സ്തോത്രമല്ലേലിയ. ഒന്നും പറയണ്ട, സ്തോത്രമല്ലേ, ഒന്നും പഠിക്കണ്ട. പക്ഷേ സ്തോത്രം കുഞ്ഞുങ്ങളെല്ലാം മുന്നോട്ട് വരണം. അതേസമയം ദൈവത്തിനും പറയണമെന്ന് പറഞ്ഞപ്പോൾ സ്തോത്രമല്ലേലിയ ആ കുഞ്ഞും സ്തോത്രമല്ലേലിയ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച. സ്തോത്രമല്ലേലിയ. അപ്പൊ അതൊക്കെ വലിയ സന്തോഷമാണ്. നിങ്ങൾ വിചാരിക്കും അതെല്ലാം നിസ്സാരമായ ചെറിയ കാര്യമെന്നില്ല. ആമേ സ്തോത്രം, ഇന്നത്തെ ഈ ചെറിയ വിഷയമായി നിങ്ങൾ കാണുന്നത് ആമേൻ ആ കുട്ടികളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ വലിയ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇന്ന് നിങ്ങൾ ഇവിടെ മൈക്കെടുത്തത് ഹല്ലേലൂയ പാടാൻ പറഞ്ഞപ്പോൾ, മൈക്ക് പിടിക്കാൻ പറഞ്ഞപ്പോൾ പിന്മാറി നിൽക്കാതെ നിങ്ങൾ മൈക്ക് പിടിച്ചെങ്കിൽ ഹല്ലേലൂയ ഇവിടെ നിന്ന് നിങ്ങളെ മറ്റൊരു സ്ഥാനത്തിലേക്ക് ഉയർത്തുവാൻ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന സ്തോത്രമല്ലേലൂയ 25 പേരിൽ നിന്ന് 25,000 പേരിരിക്കുന്ന സ്റ്റേഡിയങ്ങളിലേക്ക് നിങ്ങളെ മാറ്റിമറിക്കുന്ന സർവേശ്വരനായ ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരുന്നപ്പോൾ ആമേ എന്നെ യഹോവയാകുന്ന ദൈവം കണ്ടു. ഇന്ന് പകൽ സമയം ദൈവകുഞ്ഞ് ഇത്രയും പേരുടെ മുന്നിൽ പ്രാർത്ഥിച്ച, ഹല്ലേലൂയ, ആരാധിച്ച, പാട്ടുപാടുവാൻ മൈക്കെടുത്ത നിന്നെ കുറിച്ച്, ഹല്ലേലൂയ, നീ അറിയാത്തൊരു രഹസ്യമുണ്ട്, നീ അറിയാത്തൊരു കാര്യമുണ്ടല്ലേ. അവ ഇന്ന് നിന്നെ ഇവിടെ എഴുന്നേൽപ്പിച്ചവനായ ദൈവമല്ലേ. ഇതിനേക്കാൾ ഉന്നതമായ ഒരു സ്ഥലത്ത് നിർത്തുവാൻ നീ അറിയാതൊരു രഹസ്യമായ പദ്ധതി ദൈവം വച്ചിരിക്കുന്നു. എത്ര പേരത് മനസ്സിലാക്കുന്നുണ്ട്? ഹല്ലേലൂയ. ആ ഒരു സന്തോഷത്തോടെ ഇരുന്ന് ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ സാർ നിങ്ങളെല്ലാം വിചാരിച്ചത് അവൻ ആ കുഞ്ഞു കാര്യമല്ല, അത് കുഞ്ഞു കാര്യമല്ല, അത് വലിയ കാര്യമാകാൻ പോവുകയാണ്. Praise the Lord, hallelujah. അതെനിക്ക് നിങ്ങൾക്കും അറിയത്തില്ല, ഉടയവൻ അറിയാമല്ലേലിയ. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞതല്ലേലിയ, ആമേ, ഞാൻ അമ്മയുടെ വയറ്റിലിരുന്നപ്പോൾ, Praise God, hallelujah, യേശു എന്നെ തിരഞ്ഞെടുത്തിരുന്നു എന്ന്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ആരും അറിയാത്ത പല കാര്യങ്ങളും യേശുവിന് അറിയാം. എത്ര പേരത് വിശ്വസിക്കുന്നു? നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും ആർക്കറിയാം? സ്തോത്രം, യേശുവിന് അറിയാം. ഹല്ലേലൂയ. നമ്മള് സ്തോത്രം, ഹല്ലേലൂയ, വഴക്കുണ്ടാക്കിയ അടിയുണ്ടാക്കിയ പല കാര്യങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ കുടുംബത്തിലോ ആർക്കും അറിയത്തില്ല. പക്ഷെ അതാർക്കറിയാം? സ്തോത്രം പറഞ്ഞേ, ആർക്കറിയാം? യേശുവിനറിയാം. ഹല്ലേലൂയ. ഇവിടെ നിന്ന് നമ്മൾ പാടി പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചിട്ട് സ്കൂളിലേക്ക് പോയപ്പോൾ യേശുവിന് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലോ ആർക്കറിയാം? ഹല്ലേലൂയ. വീട്ടുകാർക്ക് അറിയത്തില്ല, ബന്ധുക്കൾക്ക് അറിയത്തില്ല, അപ്പനും അമ്മയ്ക്കും അറിയത്തില്ല. സ്തോത്രം, ആർക്കറിയാം? ഉറക്കെ പറഞ്ഞ ആർക്കറിയാം? യേശുവിനറിയാം. ഹല്ലേലൂയ. അതുകൊണ്ട് യേശുവിന്റെ മുൻപില് നമ്മൾ എപ്പോഴും സ്തോത്രം, ഹല്ലേലൂയ, ആ ഒരു സമർപ്പണത്തോടെ നമ്മൾ ജീവിക്കണം. കാരണം ഹല്ലേലൂയ, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഇരുന്നപ്പോഴേ ആര് നമ്മെ അറിഞ്ഞിരിക്കുന്നു? യേശു നമ്മെ അറിഞ്ഞിരിക്കുന്നു. Praise the Lord, hallelujah. നീ എന്ന് ജനിക്കും, നിനക്ക് എന്ത് പേര് വെക്കും, നീ എപ്പോൾ വളരും, നീ എത്രാം ക്ലാസ് പഠിക്കും, നീ എന്ത് ജോലി വാങ്ങും, നിന്റെ ഭർത്താവ് ആരായിരിക്കും, ഇവിടെ നിന്ന് ഏത് ദേശത്ത് നിന്നെ കല്യാണം കഴിപ്പിച്ചയക്കും, നിനക്ക് എത്ര കുട്ടികൾ ഉണ്ടാവും, ആമേ സ്തോത്രം. ഇതെല്ലാം എപ്പോഴാണ് കർത്താവ് തീരുമാനിച്ചത്? ധൈര്യമുള്ളവരൊന്ന് ഉറച്ചു പറഞ്ഞേ, ജനിക്കുന്നതിന് മുൻപേ. അതാര് പറഞ്ഞത്? ദാവീദ് പറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ ജനിക്കുന്നതിന് മുൻപേ നമ്മുടെ പദ്ധതികൾ തീരുമാനിച്ചുറപ്പിച്ചാണ് ഈ ഭൂമിയിലേക്ക് ദൈവം നമ്മെ വിടുന്നത്. Praise the Lord. Hallelujah. Hallelujah. എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് ആര് പറഞ്ഞാലും നടക്കത്തില്ല മക്കളെ. നിന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നവനാണ് അവൻ നിന്നെ ഇങ്ങോട്ട് ഇറക്കി വിട്ടവനായ ദൈവമല്ലേ. അതുകൊണ്ട് എനിക്കിത് പറ്റത്തില്ലെന്ന് ആരെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പകൽ സമയം ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് വിളിച്ചു പറയുന്നു, എന്താണ് നിന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് നീ മാറി നിൽക്കുന്നുവോ, അത് നിന്നെ കൊണ്ട് ചെയ്യിക്കുവാനല്ലേ ദൈവത്തിന്റെ പദ്ധതികൾ നടപ്പിലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ പറയുന്നു, ഇയാൾക്കെന്താ ഈ ചോദ്യം ചോദിക്കാതിരിക്കുന്നത്? ഹല്ലേലൂയ പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ഒന്നാമത് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ്. അപ്പോൾ പറയാൻ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്, അല്ലേ? ഏറ്റവും എളുപ്പമുള്ള ചോദ്യമല്ലേ ചോദിക്കുന്നത്? എല്ലാ കുഞ്ഞുമക്കൾക്കും പറയാൻ അറിയാവുന്ന ചോദ്യമാണ്. അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ഉള്ള ചോദ്യമായിരിക്കത്തില്ലേ ഞാൻ ചോദിക്കുന്നത്? Praise the Lord. അതുകൊണ്ടാണ് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. ബൈബിളിനെ സംബന്ധിച്ചതായ ഒരു കാര്യമാണ്. നമ്മുടെ ബൈബിളിലെ ആമേൻ പുതിയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളുണ്ട്? ആരും ബൈബിൾ തുറക്കരുത്. Yes, very good. എത്ര പുസ്തകമുണ്ട്? 27 പുസ്തകമുണ്ട്. പഴയ നിയമത്തിൽ എത്ര പുസ്തകമുണ്ട്? No. പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങളുണ്ട്. ആകെ വേദപുസ്തകം എത്ര പുസ്തകങ്ങളാണ്? 66. Very good. എല്ലാവർക്കും അറിയാം. പാസ്റ്റർ പറഞ്ഞതുപോലെ മറ്റ് സഭകളെ കുട്ടികളെ പോലെ നിങ്ങളൊന്നും വചനം പഠിക്കാത്തവരല്ല, നന്നായിട്ട് പഠിക്കുന്നവരാണ്. ഞാൻ വചനം ചോദിക്കാത്തതെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും ചില വചനങ്ങളെ കാണാപ്പാഠം പഠിക്കണം. ബൈബിളിനെ കുറിച്ച് ആരും പഠിക്കത്തില്ല. ചിലരൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പറയും, ഞാൻ ബൈബിള് ഒരു 5 തവണ വായിച്ചിട്ടുണ്ട്, പൂർത്തിയായിട്ട് വായിച്ചു പൂർത്തീകരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ 3 തവണ ബൈബിൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരിടത്ത് ഞാൻ കഴിഞ്ഞ ദിവസം 12 തവണ 11 തവണ, ഒരു അമ്മച്ചിയാണ്, 70 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്, കിടപ്പിലാണ് അമ്മച്ചി. ഞാനവിടെ പ്രാർത്ഥിക്കാൻ ചൊല്ലുമ്പോൾ തന്നെ ദൈവകാര്യങ്ങൾ പറയുവാനായിട്ട് തുടങ്ങും. വേറെ ഒന്നും സംസാരിക്കത്തില്ല, എല്ലാ ദൈവകാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് അമ്മച്ചി പറയാനുള്ള കാര്യം ഇതാണ്, ഞാൻ 11 തവണ വേദപുസ്തകം വായിച്ചു പൂർത്തീകരിച്ചു, 12-ാം തവണ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ പറഞ്ഞേ. എത്ര തവണ? 11 തവണ വേദപുസ്തകം പൂർണ്ണമായി വായിച്ചു കഴിഞ്ഞു. 12-ാമത്തെ തവണ വായിക്കുവാൻ ഞാൻ ആരംഭിച്ച യാത്രയിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും ബൈബിളിനകത്തുള്ളതായ ഈ വചനങ്ങൾ പറയുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ബൈബിളിനകത്തുള്ള സത്യങ്ങൾ പലർക്കും അറിയില്ല. ബൈബിൾ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ബൈബിൾ എഴുതിയത്, എന്തിനാ, ആർക്കെഴുതി, ആരെഴുതി, എപ്പോഴെഴുതി, ഏത് രൂപത്തിൽ എഴുതി, ഏത് ഭാവത്തിൽ എഴുതി, ഏത് സ്തോത്രമല്ലേലിയ അടിത്തറയിൽ എഴുതി, ഇതൊന്നും സ്തോത്രമല്ലേലിയ പലർക്കും അറിയില്ല. എല്ലാവർക്കും സ്തോത്രമല്ല ബൈബിളിലെ വചനങ്ങൾ പലപ്പോഴും അറിയാം. പലപ്പോഴും നമ്മുടെ വീടുകളിൽ മനോഹരമായ അലമാര അല്ലെങ്കിൽ രംഗപ്പെട്ടി അല്ലെങ്കിൽ അങ്ങനെ സുരക്ഷിതമായിട്ട് വെക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിനകത്ത് വെക്കുന്നതായ സ്വർണം അല്ലെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ അതിനകത്ത് സുരക്ഷിതമായി വെക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് പോയി അത് വലിക്കുക, തുറക്കുക, എടുക്കുക, ഉപയോഗിക്കുക എല്ലാം ചെയ്യും. അതിലിരിക്കുന്നത് എന്തെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എത്ര രൂപയുണ്ട്? 10,000 രൂപ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. എന്തിനാണ് വെച്ചത്? കുടുംബശ്രീയിലെ ലോൺ അടയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. സ്തോത്രമല്ല. ആമേൻ. എന്റെ ആ ബാഗിനകത്ത് അല്ലെങ്കിൽ ആ സൂക്കേസിനകത്ത് എത്ര രൂപയുണ്ട്? സ്തോത്രമല്ല. ആമേൻ. അതിനകത്ത് ഞാൻ സ്തോത്രം ഒരു 5000 രൂപ വെച്ചിട്ടുണ്ട്. എന്തിനാണ് വെച്ചത്? ആമേൻ. സ്തോത്രം. നാളെ ജപ്തിയാണ്, അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൈസയാണ്. അല്ലെങ്കിൽ ഇന്നവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആമേൻ ഇത്ര.